2024 യൂറോ കപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 39-കാരൻ ക്രിസ്ത്യാനോ റൊണാൾഡോ മുതൽ 16-കാരൻ വണ്ടർ കിഡ് ലാമിൻ യമാൽ വരെ ജർമ്മനി ആതിഥേയത്വം വഹിക്കുന്ന വൻകരയുടെ പോരിൽ പന്ത് തട്ടും. 6 ഗ്രൂപ്പുകളിലായി പങ്കെടുക്കുന്നത് 24 ടീമുകളാണ്. ജൂൺ 15-ന് ജർമ്മനി സ്കോട്ട്ലാൻഡ് മത്സരത്തോടെ യൂറോപ്പിലെ പുതിയ ചാമ്പ്യനെ കണ്ടെത്താനുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കമാകും. യൂറോപ്പിലെ പ്രധാന ശക്തികളെല്ലാം വൻകരയുടെ പോരാട്ടത്തിന് യോഗ്യത നേടിയിട്ടുണ്ട്. എന്നാൽ ക്ലബ് ഫുട്ബോളിൽ തകർപ്പൻ പ്രകടനം നടത്തിയ ചില പ്രമുഖ താരങ്ങൾക്ക് ഇക്കുറി യൂറോ നഷ്ടമാകും. പരിക്കാണ് ചിലർക്ക് തിരിച്ചടിയായതെങ്കിൽ രാജ്യത്തിന് യോഗ്യത ലഭിക്കാത്തതാണ് ചിലർക്ക് യൂറോയിൽ പന്ത് തട്ടാൻ കഴിയാതെ പോയതിന് കാരണം. ഈ യൂറോയുടെ നഷ്ടങ്ങളായ താരങ്ങൾ ഇവരാണ്. erling haaland. Manchester സിറ്റിക്കായി ഗോളടിച്ചു കൂട്ടുന്ന യങ് സെൻസേഷനാണ് erling haaland. വർത്തമാനകാല ഫുട്ബോളിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരങ്ങളിൽ ഒരാൾ. കോമ്പറ്റീഷൻ ഏറെയുള്ള പ്രീമിയർ ലീഗിൽ 27 ഗോളുമായി കഴിഞ്ഞ സീസണിലെ ടോപ്പ് സ്കോററാണ് ഈ 23-കാരൻ. എന്നാൽ വൻകര പോരിന് പന്തുരുളുമ്പോൾ ഹാളണ്ടിനത് ടിവിയിൽ ഇരുന്ന് കാണേണ്ടി വരും. സ്വന്തം രാജ്യമായ നോർവേക്ക് യൂറോ യോഗ്യത ഉറപ്പിക്കാനാകാത്തതാണ് താരത്തിന് തിരിച്ചടിയായത്. ഗ്രൂപ്പ് എയിൽ യൂറോ യോഗ്യതാ മത്സരം കളിച്ച നോർവേ സ്പെയിനിനും സ്കോട്ട്ലൻഡിനും താഴെ മൂന്നാം സ്ഥാനക്കാരായാണ് ഫിനിഷ് ചെയ്തത്. 2000-ലാണ് നോർവേ അവസാനമായി യൂറോ കപ്പിൽ പന്ത് തട്ടിയത്. തിബോ കോർട്ടുവ. യൂറോ കപ്പിനുള്ള ബെൽജിയത്തിന്റെ താൽക്കാലിക സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്ക് ഞെട്ടലായിരുന്നു. റയൽ മാഡ്രിഡ് ഒന്നാം നമ്പർ ഗോൾ കീപ്പറായ തിബോ കോർട്ടുവ പട്ടികയിലില്ല. ദീർഘകാലമായി പരിക്കിന്റെ പിടിയിലായിരുന്നെങ്കിലും അടുത്തിടെ പരിക്ക് മാറി തിരിച്ചെത്തിയ താരം റയലിനായി മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്തിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരെയും കാർലോ ആഞ്ചലോട്ടി കോർട്ടുവയെ കളത്തിലിറക്കി. അന്ന് റയലിന്റെ വിജയത്തിൽ നിർണായക റോളും കോർട്ടുവ വഹിച്ചു. എന്നാൽ ബെൽജിയം സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ലോകത്തെ ഒന്നാം നമ്പർ ഗോൾ കീപ്പർ പുറത്ത്. മാർക്കസ് റഷ്ഫോർഡ്. പ്രതിഭകൾ ഒരുപാടുള്ള ടീമാണ് ഇംഗ്ലണ്ട്. ഓരോ പൊസിഷനിലും നിരവധി ഓപ്ഷനുകൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മുന്നേറ്റ താരം മാർക്കസ് റഷ്ഫോർഡിനെ മാറ്റി നിർത്താൻ കാരണമായതും താരങ്ങളുടെ ആധിക്യം തന്നെയായിരുന്നു. ജൂഡ് ബെല്ലിംഗാമും ബുക്കായോ സാക്കയും ഫിൽ ഫോഡനും ഉൾപ്പെടെയുള്ള വൻ തോക്കുകൾ ടീമിൽ ഇടം പിടിച്ചപ്പോൾ റാഷ്ഫോർഡിന്റെ വഴി അടഞ്ഞു. യുണൈറ്റഡിലെ മോശം ഫോമും താരത്തിന് തിരിച്ചടിയായി. ജാക്ക് ഗ്രീലിഷ്. മാഞ്ചസ്റ്റർ സിറ്റി നിരയിലെ പ്രധാന താരമാണ് ജാക്ക് ഗ്രീലിഷ്. വിങ്ങറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും കളത്തിൽ നിറയുന്ന ഈ 28-കാരനും ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ ഇംഗ്ലണ്ട് ടീമിൽ ഇടം ലഭിച്ചില്ല. ഇംഗ്ലീഷ് ടീമിൽ തന്റെ പൊസിഷനിൽ നിരവധി താരങ്ങളുണ്ടെന്നതാണ് ഗ്രീലിഷിന് തിരിച്ചടിയായത്. പെപ് ഗാർഡിയോളയുടെ സിറ്റി സംഘത്തിൽ പലപ്പോഴും പകരക്കാരന്റെ റോളിലായിരുന്നു ഗ്രീലിഷ്. ഇതും സൗത്ത് ഗേറ്റിന്റെ ഗുഡ് ബുക്കിൽ നിന്ന് വെട്ടാനിടയാക്കി. മാറ്റ് ഹമ്മൽസ്. ചാമ്പ്യൻസ് ലീഗിൽ ഫൈനൽ വരെ എത്തിയ അത്ഭുതം തീർത്ത ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ ശ്രദ്ധേയമായത് മാറ്റ് ഹമ്മൽസിന്റെ പ്രകടനങ്ങളായിരുന്നു. ഗോളടിച്ചും പ്രതിരോധത്തിൽ പിഴക്കാത്ത ചുവടുകളുമായും തിളങ്ങിയ ഈ ജർമ്മൻ താരം കൈയടി നേടി. എന്നാൽ ജർമ്മൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ താരത്തെ ഉൾപ്പെടുത്താൻ പരിശീലകൻ ജൂലിയൻ നഗൽസ്മാൻ തയ്യാറായില്ല. അന്റോണിയോ റൂഡിഗർ, ജൊനാഥൻ താ കൂട്ടുകെട്ടിലാണ് കോച്ച് വിശ്വാസമർപ്പിച്ചത്. Martin Odegaard.
ആഴ്സണൽ നായകനായ മധ്യനിര താരം മാർട്ടിൻ ഒഡഗാർഡും ഈ യൂറോയുടെ നഷ്ടങ്ങളിലൊന്നാണ്. ആഴ്സണലിനായി മികച്ച ഫോമിൽ കളിക്കുമ്പോഴും തൻ്റെ രാജ്യമായ നോർവേക്ക് യോഗ്യത ലഭിക്കാതെ പോയതാണ് താരത്തിന് തിരിച്ചടിയായത്. ഹാരി മഗ്വയർ. ഇംഗ്ലണ്ട് പ്രതിരോധ നിരയിലെ പ്രധാനിയാണ് ഹാരി മഗ്വയർ. ത്രീ ലയൺസിന്റെ മുൻ നായകന് തിരിച്ചടിയായത് പരിക്കായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി സമീപകാലത്ത് മികച്ച ഫോമിൽ കളിച്ച മഗ്വയറിന്റെ നഷ്ടം ഇംഗ്ലണ്ട് പ്രതിരോധ നിരക്കും പ്രതിസന്ധിയാണ്. റീസ് ജെയിംസ്. ചെൽസി നായകൻ റീസ് ജെയിംസും പരിക്ക് കാരണം ഇംഗ്ലണ്ട് നിരയിൽ നിന്ന് പുറത്തായി. വലത് വിങ്ങിൽ അതിവേഗ കുതിപ്പ് നടത്തുന്ന ജെയിംസ് മികച്ച ക്രോസുകളിലൂടെയും എതിരാളികൾക്ക് ഭീഷണി തീർക്കാൻ കെൽപ്പുള്ള താരമാണ്. പോൾ പോഗ്ബ. ഫ്രാൻസിന്റെ ഭാവി താരമായാണ് പോൾ പോഗ്ബയെ വിലയിരുത്തിയിരുന്നത്. 2018 ലോകകപ്പ് കിരീടം ഫ്രാൻസിന് നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മധ്യനിര താരം. ഇറ്റാലിയൻ ക്ലബ് യുവന്റസിനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുമായി ക്ലബ് തലത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്ന താരം. എന്നാൽ വിടാതെ പിന്തുടർന്ന പരിക്കാണ് 31-കാരന് വിനയായത്. ഒടുവിൽ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതിന്റെ പേരിൽ 4 വർഷ വിലക്ക് കൂടിയായതോടെ കരിയറിന് വൻ തിരിച്ചടിയായി. ഡേവിഡ് അലാബ. റയൽ മാഡ്രിഡിന്റെ പ്രതിരോധ കോട്ടയിലെ പ്രധാന താരമായ അലാബക്കും പരിക്കാണ് തിരിച്ചടിയായത്. ഗ്രൂപ്പ് ഡിയിലാണ് അലാബയുടെ ഓസ്ട്രിയ ഉൾപ്പെട്ടിട്ടുള്ളത്. പാബ്ലോ ഗാവി. സ്പാനിഷ് നിരയിലെ യങ് സെൻസേഷനാണ് 19-കാരൻ പാബ്ലോ ഗാവി. അർദ്ധാവസരങ്ങളിൽ പോലും ഗോളടിക്കാൻ മിടുക്കുള്ള താരം. അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും വലിയ മികവ്. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് കാൽമുട്ടിനേറ്റ പരിക്കാണ് ബാഴ്സലോണ താരത്തിന് തിരിച്ചടിയായത്. ഇതുകൂടാതെ ഇംഗ്ലീഷ് താരങ്ങളായ James Maddison, Jadon Sancho, Portuguese താരം റാഫേൽ ഗുരേറോ, ജർമ്മൻ മുന്നേറ്റ താരം സെർജി ഗ്നാബ്രി, സ്പാനിഷ് കൗമാര താരം പൗ കുബാർസി തുടങ്ങി നിരവധി പേരാണ് ഇത്തവണ യൂറോ കപ്പിൽ നിന്ന് പുറത്തായത്.